നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ barcelona ഇന്നലെ യങ് ബോയ്സിനെ ഹോമിൽ 5-0-ന് തോൽപ്പിക്കുകയും ഒരു കംഫർട്ടബിൾ വിക്ടറി നേടി നമ്മൾ ചാമ്പ്യൻസ് ലീഗിൽ നമ്മുടെ ഫസ്റ്റ് പോയിന്റ്സും കരസ്ഥമാക്കിയിരിക്കുകയാണ്. സോ ഒരു മൊണോക്കോ ലോസിന് ശേഷം, ഒസസൂനയ്ക്ക് അഗേൻസ്റ്റുള്ള മോശം പെർഫോമൻസിന് ശേഷം, മേ ബി ഈവൻ ഗെറ്റാഫെ മാച്ച് നമ്മൾ ജയിച്ചെങ്കിലും not the best performance. ശേഷമൊക്കെയുള്ള ഒരു എന്താ പറയുക, ഒരു മറുപടി എന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. സോ അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് robin le normand ഒരു ഇഞ്ചുറി അപ്ഡേറ്റ് പറഞ്ഞേക്കാം. സോ താരമാണെങ്കിൽ ഇന്നത്തെ ബെൻഫിക്ക മാച്ചിൽ നിന്നുള്ള സ്ക്വാഡിൽ നിന്നെല്ലാം പുറത്താണ്. 27 വയസ്സുകാരനായ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സെൻട്രൽ ബാക്ക്. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ TRAUMATIC BRAIN INJURY suffer ചെയ്തിരിക്കുകയാണ്. സോ ആൾക്ക് വന്നിരിക്കുന്നത് സബ്ഡ്യൂറൽ ഹെമറ്റോമ എന്ന് പറയുന്ന ഒരു ഇതാണെന്നാണ് അത്ലറ്റിക്കോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ സംഭവം എന്താണെന്ന് വെച്ചാൽ ചൗമനിയും താരത്തിനും ഇടയിൽ കഴിഞ്ഞ ദിവസം ഒരു ഹെഡ് ഓഫ് ക്ലാഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് മാച്ചിന് ശേഷം, മാച്ചിൻ്റെ ഇടയ്ക്ക് ഉണ്ടായതിനു ശേഷം ഗെയിം കണ്ടിന്യൂ ചെയ്യാനായിട്ട്, അഥവാ കുഴപ്പമില്ല ആൾ കണ്ടിന്യൂ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്തിരുന്നു. പക്ഷെ പിന്നീടുള്ള സ്കാനിങ് റിപ്പോർട്ട്സും മറ്റുമൊക്കെ വന്നപ്പോഴാണ് ഈ ഇഞ്ചുറി സഫർ ചെയ്തതായിട്ട് പറയുന്നത്. സോ സീരിയസ് അല്ല എന്നാണ് അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്യുന്നത്. ആൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റിക്കവർ ചെയ്യുമെന്നാണ് പറയുന്നത്. സോ ഇഞ്ചുറി എന്നാന്ന് വെച്ചാൽ ബ്രെയിനിൻ്റെ സർഫസും അതുപോലെ തന്നെ സ്കള്ളിനും ഇടയിലായിട്ട് ഈ ബ്ലഡ് പൂളായി കിടക്കുന്നത് അഥവാ കട്ടപിടിച്ച് കിടക്കുന്നതിനായിരിക്കാം ആണ് ഇത് വരുന്നതെന്നാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അഥവാ അത്ലറ്റിക്കിൻ്റെ ഒക്കെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ ആൾ എത്രയും പെട്ടെന്ന് റിക്കവർ ആവട്ടെ, സീരിയസ് അല്ല, അതാണ് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. ഒട്ടും സീരിയസ് അല്ല എന്നാണ് കേൾക്കുന്നത്. ആൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരും. So wishing him all the best. So അവിടുന്ന് നമ്മൾ ബാർസറ മാച്ചിലോട്ട് വരുവായിട്ടാണെങ്കിൽ barcelona ഇന്നലെ 5-0-ന് ഒരു കംഫർട്ടബിൾ വിക്ടറി നേടി. പ്രോബ്ലി നമ്മുടെ സ്ട്രോങ്ങസ്റ്റ് ലൈനപ്പ് അപ്പാർട്ട് ഫ്രം ഫെറാനാണ് സ്റ്റാർട്ട് ചെയ്തത്. റഫീന നമ്പർ 10 റോള്, ഫെറാനെ ലെഫ്റ്റിലിട്ടു. ബട്ട് ആൾ നാച്ചുറലി ഇൻവേർട്ട് ചെയ്ത് സെൻട്രൽ ഏരിയാസിൽ തന്നെയാണ് കളിച്ചത്, ഹാഫ് സ്പേസിൽ തന്നെയാണ് ഫെറാൻ കളിച്ചത്. പ്രോബ്ലി മാച്ചിലെ നമ്മളെ ഫെറാൻ ടോറസ് ഒഴികെ ബാക്കി എല്ലാവരും എഫക്റ്റീവ് ആയിരുന്നു. ഇവൻ ബെഞ്ചിൽ നിന്ന് വന്ന അൻസു ഫാട്ടി പോലും ഗെയിമിൽ കുറച്ച് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. അപ്പാർട്ട് ഫ്രം ഫെറാൻ ടോറസ് എല്ലാവരും നല്ലപോലെ തന്നെ പെർഫോം ചെയ്തു. ആൻഡ് അഗെയിൻ പെഡ്രിയുടെ റഫീനയുടെ ഇനിഗോ മാർട്ടിനസ്, ഈ മൂന്ന് പ്ലേയേഴ്സാണ് ഇതിൻ്റെ സ്റ്റാൻഡ് ഔട്ടായി നിന്നത്. ലെവൻഡോസ്കി 2 ഗോൾ അടിച്ചു, പക്ഷേ ഇനീഗോ ഒന്നടിച്ചു, റഫീന അടിച്ചു, പക്ഷേ ഒരെണ്ണം ഓൺ ഗോളായിരുന്നു. പക്ഷേ നമ്മൾ സ്റ്റാൻഡ് ഔട്ട് പെർഫോമേഴ്സ് ചോദിക്കാനായിട്ടാണ് Inigo, Pedri and Raphinha. And അതിലെ പെഡ്രി ഇന്നലെ ഗെയിം കൺട്രോൾ ചെയ്ത രീതി, man, smooth touch, prime Pedri. ഫിസിക്കാലിറ്റീനെ പുള്ളി ടെക്നിക്കാലിറ്റി വെച്ച് ഓവർകം ചെയ്യുന്നു. Really good to see, bro. അപ്പുറത്ത് റഫീന ഇന്നലെ probably one of the best performers, one of man of the match level contender performers, അസിസ്റ്റും ഗോളും നേടുന്നു. ആൻഡ് പിച്ച് കൊടുക്കുന്ന ഔട്ട്പുട്ട്. ആൾ സെൻട്രൽ ഏരിയാസിൽ കളിക്കുമ്പോൾ നമ്മൾ മച്ച് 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 ബെറ്റർ ആണ്. ആൾ ലെഫ്റ്റിൽ മോശമാണെന്നല്ല, ബട്ട് ആളെ നമ്മൾ സെൻട്രലി യൂസ് ചെയ്യണമെന്നാണ് എനിക്ക് കൂടുതലും കാണാനായിട്ട് ആഗ്രഹം. ശരിയാണ്, ഓൾമോ വരുമ്പോൾ ഇവർ നമ്മൾ ഇന്റർചേഞ്ച് ഒക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ എന്നാലും റഫീന കൂടുതലും സെൻട്രൽ ഏരിയാസിൽ കളിക്കുമ്പോൾ he's more threat and more fun to watch. And Raphinha captain's performance ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. Week and week out ആൾ കൊടുക്കുന്ന എഫേർട്ട് ശരിയായിരിക്കും, ആൾക്ക് മോശം മാച്ചുകൾ വരാം, പക്ഷേ ആൾ പിച്ച് കൊടുക്കുന്ന എഫേർട്ടിന് ഒരു ചോദ്യമില്ല. ഇന്നലത്തെ ആണെങ്കിലും ഇവൻ നമ്മൾ ഒരു സമയത്ത് പെഡ്രീനെ വലിച്ചു, പെഡ്രീനെ വലിച്ചിട്ടാണ് നമ്മൾ അൻസൂനെയൊക്കെ ഇറക്കിയത്. സോ ആ സമയത്ത് ഒരു മിഡ്ഫീൽഡർ റോൾ ആര് ഡീപ്പിലോട്ട് വന്ന് ഡിഫെൻസീവ്ലി ടീമിനെ സഹായിക്കുന്നു, ഒഫൻസീവ്ലി വരുന്നു. So is really good on central areas. And റഫീനയുടെ എഫേർട്ടിന് probably all 10 out of 10 on the ball ability ഒന്നും എല്ലാ മാച്ചിനും കാണിക്കുന്നില്ല, പക്ഷേ ആൾ കൊടുക്കുന്ന എഫേർട്ടിന് നമ്മൾ കൈയടിച്ചാൽ പറ്റും. ക്യാപ്റ്റൻസ് പെർഫോമൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ പെഡ്രിയുടെ കാര്യം ഞാൻ പറഞ്ഞു, പിച്ച് ഇനിഗോ മാർട്ടിനസ് ആണ് yet another one super performance ആയിരുന്നു. ഡിഫെൻസീവ്ലി നമുക്ക് കൊടുക്കുന്ന ആ ഒരു ഔട്ട്പുട്ട് വേറെ ലെവലാണ്. ഇന്നലെ ഒരു അസിസ്റ്റും കിട്ടി ലെവൻഡോസ്കിയുടെ ഒരു ഗോളിന് ആൾക്ക്, പിന്നെ ഒരു ഗോളും ഉണ്ട്. സോ ഇനിഗോ മാർട്ടിനസിൻ്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ വേറെ ലെവൽ പെർഫോമൻസ് ആണ് ഇനിഗോ നമ്മൾ നോക്കുവാണെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിഗോ ബാക്കിൽ ഇറങ്ങുമ്പം തന്നെ നമ്മൾ പക്ക സോളിഡായിട്ട് പോകുന്നുണ്ട്. Yet another solid performance, man of the മാച്ചിന് ഇവർ മൂന്ന് പേര് ഈക്വലി ഡിസർവിങ് ആണ്. ആ രീതിയിലുള്ള പെർഫോമൻസ് ആണ് കൊടുത്തത്. ആൻഡ് അതിലെടുത്തു പറയാനായിട്ട് ഇനിഗോ അവസാനം ചെറിയൊരു ഇഞ്ചറി സഫർ ചെയ്തോ എന്നുള്ള രീതിയിൽ പേടിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ പിന്നീട് വന്ന റിപ്പോർട്ട് അഥവാ ആൾ തന്നെ വന്ന് പറഞ്ഞു എനിക്ക് ഇഞ്ചറി ഒന്നുമില്ല, ചെറിയൊരു ഫറ്റീഗ്നെസ് ഉണ്ട്, ഇഞ്ചറി ഇല്ല, എനിക്ക് കണ്ടിന്യൂ ആയിരുന്നു, പക്ഷേ ഫറ്റീഗ്നെസ് കാരണമാണ് മാറിയെന്നുള്ള രീതിയിൽ പറഞ്ഞു. സോ കുഴപ്പമൊന്നുമില്ല. യമാൽ അഗെയിൻ ആൾ ചെയ്യേണ്ടത് കുണ്ട ഇന്നലെ ആസ് യൂഷ്വൽ സോളിഡ് പെർഫോമൻസ്. അപ്പുറത്ത് Balde had a really really good game. Cubarsi ചെയ്യേണ്ടത് ചെയ്തു. ആൻഡ് നമ്മുടെ പ്രോബബ്ലി ഒരു വീക്ക്നെസ് അഥവാ പ്രോബബ്ലി നമ്മൾ ഇത്ര ഹൈ ലൈൻ football കളിക്കുമ്പോൾ നമ്മൾ ഓഫ് സൈഡ് ട്രാപ്പിൽ അവരെ കുറേ ഒരുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവർക്ക് ഒന്നോ രണ്ടോ ഗോൾ അടിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു അവർക്ക്. പിന്നെ ഒരു ഗോൾ അവർ അടിച്ചതാണ്, അത് സ്ലൈറ്റ് ഓഫ് സൈഡ് നമ്മൾ രക്ഷപ്പെട്ടു. സോ നമ്മൾ ബയണിനൊക്കെ അഗേൻസ്റ്റ് വരുമ്പോഴേക്ക് ഇത്ര അഗ്രസീവ് ഹൈ ലൈൻ കളിച്ചാൽ പണി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ നമുക്ക് റിസ്ക് ഫോർ റിവാർഡ് റേഷ്യോ ആണ് നമ്മൾ നോക്കുന്നത്. ഇത്ര അഗ്രസീവ് football കളിക്കുമ്പോൾ നമ്മൾ ഒസൂനൊക്കെ അഗേൻസ്റ്റ് ഒരു എക്സാമ്പിൾ ഉണ്ട്, ശരിയാണ്, നമ്മുടെ സ്ട്രോങ്ങസ്റ്റ് ലൈനപ്പ് അല്ല, പക്ഷേ എന്നാലും പേസി ടെക്നിക്കലി ഗിഫ്റ്റഡ് വിങ്ങേഴ്സ് ഒക്കെ വരുമ്പോഴേക്കും നമ്മൾ കൂടുതൽ എക്സ്പോസ്ഡ് ആവാം. സോ കുറച്ചുകൂടെ ഡിഫെൻസീവ്ലി നമ്മൾ കവർ കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എസ്പെഷ്യലി ഇന്നലെ പെനയുടെയൊക്കെ അധികം ടെസ്റ്റ് ചെയ്തില്ല. പെനയുടെ ഒരു നല്ല സേവ് ഉണ്ടായിരുന്നു, ഒരു 1 on 1 ആൾ നല്ലപോലെ സേവ് ചെയ്തിരുന്നു. അല്ലാതെ നോക്കാനായിട്ടാണെങ്കിൽ പെന അധികം ടെസ്റ്റഡ് ആയിട്ടില്ല. പിന്നെ ഡിഫെൻസീവ്ലി കുറച്ചുകൂടെ സോളിഡായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന നല്ലതായിരിക്കും. കാരണം ഇനിയും നമ്മുടെ സീസണിലെ ബിഗ്ഗസ്റ്റ് ടെസ്റ്റുകൾ വരാൻ പോകുന്ന ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷമാണ്. റയൽ മാഡ്രിഡും ബയൺ മ്യൂണിക്കും അടുപ്പിച്ച് വരാൻ കിടക്കുകയാണ്. ആൻഡ് ഇന്നലത്തെ മാച്ചിൽ സോളിഡ് പെർഫോമൻസ്, ഹാപ്പി. ആൻഡ് ഏറ്റവും ബിഗ്ഗസ്റ്റ് പോസിറ്റീവ് തിങ് അൻസു ഫാറ്റിയും ഫ്രാങ്കി ഡിയോങ്ങും പിച്ചിൽ ഇറങ്ങിയതാണ്. ആൻഡ് ഫ്രാങ്കി ഡിയോങ് ഇറങ്ങിയതിന് ശേഷം ശരിയാണ് ചെറിയൊരു സ്ലഗിഷ്നെസ് ഉണ്ടായിരുന്ന ആൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണല്ലോ വരുന്നത്. സോ ഫ്രാങ്കിനെ എങ്ങനെ ആൾ യൂസ് ചെയ്യുമെന്നുള്ള ഈഗർലി വെയിറ്റിംഗ് ആണ്. അപ്പുറത്ത് അൻസു ഇറങ്ങിയതിന് ശേഷം നല്ല ഓൺ the ball നല്ല 2-3 പാസുകളും ഓൺ the ball ആൾ കുറച്ച് ഡോമിനേറ്റ് ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ചു. ശരിയാണ്, ഒരു ഇഞ്ചറി ശേഷം വരുന്നതിൻ്റെ ഒരു ഗെയിമായിട്ട് അഡാപ്റ്റ് ചെയ്യാനായിട്ട് ആ ഒരു പേസുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ ആൾ കുറച്ച് ബുദ്ധിമുട്ടും. ബട്ട് ആൾ ഇന്നലെ ഓവറോൾ നല്ല പെർഫോമൻസ് ആയിരുന്നു. എസ്പെഷ്യലി നല്ല 2-3 ബോൾസ് ഓവർ the ടോപ്പും മറ്റുമൊക്കെ റഫീനയ്ക്ക് ഇട്ട് കൊടുത്തിരുന്നു. ഇന്നലെ പ്രോബ്ലം നമ്മൾ കുറച്ചുകൂടെ ക്ലിനിക്കലാവുമായിരുന്നെങ്കിൽ ഒരു 6 or 7 or 8 goals ആക്കായിരുന്നു. But no problem, 5-0 comfortable ആയിട്ടുള്ള ഒരു വിക്ടറി. നമ്മൾ മാക്സിമം ഗോൾസ് സ്കോർ ചെയ്യണം, കാരണം ഈ ഒരു ഫോർമാറ്റിൽ goal difference plays a huge role. So So happy. And നിങ്ങൾക്ക് എന്താണ് ഓവറോൾ ഈ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. I think Ferran ടോറസിൻ്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞ് നമുക്ക് ഈ മാച്ച് <laughs> പറയാതിരിക്കും ശരി. ഫെറാൻ ടോറസ് വീണ്ടും വീണ്ടും ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. I think Ferran Torres needs to ഒന്നെങ്കിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക. കാരണം ഇന്നലെ ആൾക്ക് ഫുൾ മിനിറ്റ്സ് കൊടുത്തു, ഡിസേർവ് ആ കൊടുക്കണമായിരുന്നു. കാരണം ആ ഫെറാൻ ടോറസ് കൊടുക്കണം, കാരണം നമ്മൾ മറ്റ് പ്ലേയേഴ്സിന് റെസ്റ്റ് കൊടുക്കണമല്ലോ. സോ ഫെറാൻ ഇന്നലെ 90 മിനിറ്റ്സ് കളിച്ച റൈറ്റ് കോൾ തന്നെയാണ്. പക്ഷേ ഫെറാൻ ഓവറോൾ ഡിസപ്പോയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I think ബാക്കി എല്ലാവർക്കും ഫ്ലിക്ക് അവസരം കൊടുക്കുമ്പോൾ എല്ലാവരും അത് ഇംപ്രസ് ചെയ്ത് മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. ബട്ട് ഫെറാൻ സ്റ്റിൽ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയാണ് ഫെറാൻ ഫ്രണ്ടിൽ കളിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഫെറാൻ എത്രയും പെട്ടെന്ന് ഫോമിലായി, ഫെറാനിലൊരു നല്ല പ്ലെയർ ഉണ്ട്, ബട്ട് ഒന്ന് ഉണരണം, ആ ഒരു ഉറങ്ങിക്കിടക്കുന്ന പ്രഡേറ്ററിനെ ഉണർത്തണം എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നമ്മുടെ ഷാർക്ക് എന്ന് പറയുന്ന ഒരു പ്രഡേറ്റർ ആളുടെ ഉള്ളിലുണ്ട്, അത് വരണം, ആ ഒരു കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് വരണം, പക്ഷെ അത് കാണുന്നില്ല. സോ അവിടെ നമ്മൾ മറ്റ് ചാമ്പ്യൻസ് ലീഗ് മാച്ചസിലോട്ട് പോകാനായിട്ടാണെങ്കിൽ ഇന്നലെ PSG-നെ 2-0 എമിറേറ്റ്സിൽ ഒരു കംഫർട്ടബിൾ വിക്ടറി എന്ന് തന്നെ പറയാം. കാരണം ആഴ്സണൽ സെക്കൻഡ് ഹാഫിൽ ശരിയാണ് PSG had some chances, David റായുടെ നല്ല രണ്ട് സേവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ആഴ്സണൽ 35% പൊസഷൻ വെച്ചാണ് ആഴ്സണൽ ജയിച്ചതെന്നൊക്കെ സ്റ്റാറ്റ്സ് കാണാമായിരിക്കും. പക്ഷേ അത് ഡിസേർവിങ് ആയിട്ടുള്ള വിക്ടറി തന്നെയാണ് ആഴ്സണൽ നേടിയിരിക്കുന്നത്. സാക്കയുടെയും ഹാവേർട്സിൻ്റെയും ഗോളുകളാണ് സ്കോർ ചെയ്തത്. ഫസ്റ്റ് ഹാഫിൽ തന്നെ 2-0, സെക്കൻഡ് ഹാഫിൽ നല്ല ഡിഫൻസീവ് സോളിഡ് പെർഫോമൻസ്. ഫസ്റ്റ് ഹാഫിൽ എക്സ്ട്രാ അഗ്രസീവ്ലി നമ്മൾ നോക്കുവാണെങ്കിൽ പ്രസ് ചെയ്യുന്നു, 2 ഗോൾ അടിക്കുന്നു, PSG-നെ ബാക്ക് ഫുട്ടിലാക്കുന്നു. പിന്നീട് ആസ് യൂഷ്വൽ ആഴ്സണലിൻ്റെ solid defensive performance along with റയയുടെ super സേവ്സുകളായപ്പം PSG completely തീർന്നു. അവിടുന്ന് ഡോർട്ട്മുണ്ട് ഇന്നലെ സെൽറ്റിക്കിനെ 7-1 സിഗ്നൽ ഇഡൂന പാർക്കിൽ തോപ്പിച്ചു. സോ നമുക്ക് ഡോർട്ട്മുണ്ടിൻ്റെ ആയിരിക്കെ കളി വരുന്നുണ്ട് സിഗ്നൽ ഇഡൂന പാർക്കിൽ. ആഡിയമ്മയുടെ ഹാട്രിക്കൊക്കെയാണ് വന്നത്. Waiting for that match as well. അതുപോലെ തന്നെ എടുത്തു പറയണം, ഇന്നലെ മറ്റൊരു ക്ലാസിക് പോരാട്ടം ലെവർകൂസൻ വേഴ്സസ് മിലാൻ. അതിൽ ലെവർകൂസൻ 1-0 സെക്കൻഡ് ഹാഫിൽ ബോണിഫേസ് 51-ാം മിനിറ്റ് നേടിയ ഗോളിൽ ലെവർകൂസനെ 1-0 വിക്ടറി ഹോമിൽ നേടുകയുണ്ടായി അഗൈൻസ്റ്റ് മിലാൻ. I think മിലാൻ്റെ second half performance പോസിറ്റീവായിട്ടുള്ളത് തന്നെയായിരുന്നു. ഫസ്റ്റ് ഹാഫ് കുറച്ച് ഡിസപ്പോയിന്റിങ് ആയിരുന്നെങ്കിലും second half Milan's performance was positive. And Leverkusen away 1-0 ശരിയാണ്, ലോസ് ആണ്. പക്ഷേ എന്നാലും സെക്കൻഡ് ഹാഫ് പെർഫോമൻസ് പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് വരാം. രണ്ട് മാച്ചസ് കഴിഞ്ഞു, രണ്ടിലും തോറ്റു. ഒന്ന് ലിവർപൂൾ, ഒന്ന് ലെവർകൂസനെ. സോ മിലാന് പോയിന്റ്സ് കരസ്ഥമാക്കേണ്ടത് മസ്റ്റാണ്. സോ ടോപ്പ് 8 എന്നൊരു 9 to 24-നിടയ്ക്കാലും ഫിനിഷ് ചെയ്യണം മിലാൻ. സോ I think ഒരു 2 വിക്ടറി ഒരു ഡ്രോ, ഞാൻ നോക്കിയപ്പോൾ ഒരു 2 വിക്ടറി ഒരു ഡ്രോയും നേടാൻ സാധിക്കുവാണെങ്കിൽ 9 to 24-നിടയ്ക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റ്സുകളും മറ്റുമൊക്കെ സൂചിപ്പിക്കുന്നത്. So I think Milan needs to ഇനിയൊരു 4 മാച്ചുകളുണ്ട്. സോ 4-6 മാച്ചുകളുണ്ട്. So needs to grab some points. മിലാനും tough ഫിക്സേഴ്സൊക്കെ വരുന്നുണ്ട് ഇനിയും. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാൻ, സിറ്റി ഇന്നലെ ജയിച്ചു 4-0.
ഇന്റർ മിലാൻ ജയിച്ചു 4-0-ന്. സോ എല്ലാ ബിഗ് ടീംസും ഇന്നലെ ജയിച്ചു. സർപ്രൈസിംഗ് ആയിട്ടുള്ള റിസൾട്ട് എന്നുള്ളതില്ല, എല്ലാവരും ഒന്നുമില്ലായിരുന്നു. ഞാൻ എമിറേറ്റ്സിൽ പിഎസ്ജിനെ ആഴ്സണൽ തോപ്പിക്കുമെന്ന് തന്നെയായിരുന്നു എൻ്റെ ഊഹം. അത് നടക്കുകയും ചെയ്തു. ഇന്നലെ നമ്മൾ സർപ്രൈസിംഗ് ആയിട്ടൊന്നും റിസൾട്ടുകളൊന്നുമില്ലായിരുന്നു. അപ്പാടെ I thought Milan might surprise Leverkusen എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. മിലാൻ തോറ്റു. പക്ഷേ കുഴപ്പമില്ലാതെ കളിച്ചെന്ന് തോന്നുന്നു. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ ഈ പെർഫോമൻസുകളെ കുറിച്ചും മറ്റുമൊക്കെ പറയാനുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.